Kerala state service pensioners union കെ.എസ്.എസ്.പി.യു കുടുംബസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Kerala state service pensioners union കെ.എസ്.എസ്.പി.യു Kasaragod town, Adukkath Bayal, Vidyanagar യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കറന്തക്കാട് ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചുറ്റുവട്ടത്ത് എന്ത് ആയി എന്നുള്ളത് നോക്കുവാൻ ഒരുപക്ഷെ എല്ലാ ആളുകൾക്കും അതിന് മനസ്സ് വന്നു വരില്ല. പക്ഷേ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻസ് യൂണിയന്റെ മെമ്പർമാർക്ക് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഓരോ പെൻഷനേഴ്സിന്റെ ആൾക്കാർക്കും ഇവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കെ.എസ്.എസ്.പി.യു ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ബാലകൃഷ്ണൻ ചെർക്കള സാംസ്കാരിക പ്രഭാഷണം നടത്തി. കെ.എസ്.എസ്.പി.യു Kasaragod town block president A K Nair, secretary M C Sekharan Nambiar, treasurer V Kumaran, Vidyanagar unit president Narayanan Periya, secretary M Cheniyappa, Adukkath Bayal unit president S Vasanthi, secretary Bhashini Shetty K, Kasaragod town unit president P M Ibrahim, secretary Sherifa teacher തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് യൂണിറ്റ് തലത്തിൽ ലളിതഗാനം, സിനിമാ ഗാനം, കവിതാലാപനം, നാടൻപാട്ട്, പ്രസംഗം തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു. News bureau, Kasaragod.